യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
സീറ്റ് നിഷേധിക്കപ്പെട്ട I N T U C ജില്ലാ സെക്രട്ടറി റഹീം ചോലയിൽ നിലമ്പൂർ നഗരസഭയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി. നഗരസഭയിലെ മുപ്പത്തിനാലാം വാർഡായ കല്ലേമ്പാടം ഡിവിഷനിലാണ് റഹീം മത്സരിക്കുന്നത്.
ശക്തമായി മുന്നോട്ട് പോകും. I N T U C എന്ന് പറയുന്ന നിലപാടുമായി മുന്നോട്ട് പോയതാണ്. ഒന്നും കിട്ടിയില്ലെങ്കിലും കോൺഗ്രസിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടുന്ന ശ്രീ കല്ലായി കുഞ്ഞാക്കാന്റെ നേതൃത്വമാണ്. അദ്ദേഹം വഹിച്ച പദവിയിലാണ് ഇന്നും ഞാനുള്ളത്. അദ്ദേഹം പ- ആ അദ്ദേഹം വഹിച്ച പദവിയിൽ നിന്നുകൊണ്ട് ഞാൻ ശക്തമായി പോരാടും. അത് ഈ കോൺഗ്രസിനെ നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് ഞങ്ങൾക്കൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അത് തകർക്കുന്ന സ്ഥിരസമിതി സ്ഥാനാർത്ഥികൾ എന്ന് പറയാം. ഇവർ സ്ഥിരമായിട്ട് സ്ഥാനാർത്ഥികളായി മുന്നോട്ട് പോകുക. അവർക്ക് ആര്യാടൻ ഷൗക്കത്തിന് ചുക്കാൻ പിടിക്കുന്ന ആളുകൾക്ക് മാത്രം സ്ഥാനാർത്ഥി എന്ന നിലപാടിലാണ് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ മുന്നോട്ട് പോകുന്നത്. അതിനെ ശക്തമായി I N T U C എതിർക്കുമെന്ന് കൂടി ഓർമ്മ.
വോട്ടഭ്യർത്ഥിച്ച് നിലമ്പൂരിൽ പടകൂറ്റൻ പ്രചരണ ബോർഡും സ്ഥാപിച്ചു. ആര്യാടൻ ഷൌക്കത്ത് എം എൽ എക്കെതിരെ രൂക്ഷ വിമർശനമാണ് I N T U C നേതാവ് ഉന്നയിച്ചത്. നിലമ്പൂർ നഗരസഭയിൽ മത്സരിക്കുന്നത് ആര്യാടൻ ഷൌക്കത്ത് നിർദ്ദേശിക്കുന്ന സ്ഥിര സ്ഥാനാർത്ഥികളെന്നും ആക്ഷേപം. കല്ലേമ്പാടത്ത് മത്സരിക്കുന്നത് ജയിക്കാനാണ്. ഡിവിഷനിലെ വോട്ടർമാരും തൊഴിലാളികളും തനിക്കൊപ്പമുണ്ട്. തുടർച്ചയായി മത്സരിക്കുന്നവരാണ് വീണ്ടും സ്ഥാനാർത്ഥികളാക്കുന്നത്. തെരഞ്ഞെടുപ്പുകൾ ഇനിയും വരുമെന്നും റഹീം ഓർമ്മപ്പെടുത്തി. News bureau, Nilambur.